ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമായിട്ട് ഇന്ന്. എന്താന്നോ, ഇപ്പം നമ്മുടെ കേരളത്തിലെ വൈറലായിട്ടുള്ള അബിയുവിൻ്റെ നിപ്പിൾ വെറൈറ്റിയാണ് ഈ കാണുന്നത്. നല്ല തക്കിട് മുണ്ടനായിട്ട് കഴിക്കാൻ പാകമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അബിയുവിൻ്റെ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ഒരു വീഡിയോയിൽ ജയൻറ്റ് വെറൈറ്റിയാണ് കാണിച്ചത്. അപ്പോൾ ജയൻ്റ് ആണോ നിപ്പിൾ വെറൈറ്റി ആണോ ഏതിനാണ് ടേസ്റ്റ് കൂടുതലെന്നുള്ളത് ഞാൻ പറയാം. കുറേ പേരുടെ വീഡിയോയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇതിനധികം മധുരമൊന്നുമില്ല, കൊള്ളില്ല എന്നൊക്കെ. ഒരു പ്ലാന്റിൽ തന്നെ കുറേ ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ മധുരം കുറഞ്ഞേക്കാം. ഇപ്പം ഞങ്ങൾക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സ്വീറ്റായിരുന്നു. മോളുകളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിക്കുമ്പോൾ ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒട്ടും തന്നെ മധുരമില്ല എന്നുള്ളത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം എണ്ണം കൂടുന്തോറും അതിൻ്റെ ആ ഒരു സ്വീറ്റ്നെസ് കുറഞ്ഞേക്കാം. എന്തായാലും ജയൻറ്റ് വെറൈറ്റിയും നിപ്പിൾ വെറൈറ്റിയും ഞങ്ങൾക്ക് സെയിം ആയിട്ടാണ് തോന്നിയത്. രണ്ടെണ്ണത്തിന് നല്ല മധുരമായിരുന്നു. ഞങ്ങൾക്ക് പിന്നെ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ നഴ്സറി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് തള്ളി മറിക്കുന്നതൊന്നല്ല കേട്ടോ. ഇത് ശരിക്കും ഞങ്ങൾക്കൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത് ഈ ഒരു ഫ്രൂട്ട്. അപ്പോൾ ആദ്യത്തെ വീഡിയോയിൽ എല്ലാവരും ചോദിച്ചിരുന്നു എവിടെ നിന്നാണ് ഈ പ്ലാന്റൊക്കെ വാങ്ങിച്ചതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വാങ്ങിച്ചത് ഞങ്ങൾ അത്താണിയിലുള്ള കേരള കിസാൻ കേന്ദ്രയിൽ നിന്നാണ്. 300 തൊട്ടുള്ള തൈകൾ അവിടെ അവൈലബിൾ ആണ്.